നമ്മുടെ പ്രിയ നടന്മാരുടെ പഴയകാല ജോലികൾ എന്തൊക്കെയായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? ഈ വീഡിയോയിലൂടെ നമുക്കവരെ കൂടുതൽ അടുത്തറിയാം. വീഡിയോ അവസാനം വരെ കാണുക. മോഹൻലാൽ. സിനിമയിൽ അഭിനയം തുടങ്ങുന്നതിന് മുൻപ് മോഹൻലാൽ ഒരു സംസ്ഥാനതല റെസ്ലിംഗ് ചാമ്പ്യൻ ആയിരുന്നു. ഒരു ദേശീയതല മത്സരത്തിൽ പങ്കെടുക്കാനിരിക്കെയാണ് അദ്ദേഹത്തിന് തന്റെ ആദ്യ ചിത്രമായ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ പ്രതിനായക വേഷം ലഭിക്കുന്നത്. മമ്മൂട്ടി. എറണാകുളം ഗവൺമെന്റ് ലോ കോളേജിൽ നിന്ന് LLB ബിരുദം ലഭിച്ച മമ്മൂട്ടി 3 വർഷത്തോളം അഡ്വക്കേറ്റായി ജോലി ചെയ്തിട്ടുണ്ട്. 1971-ൽ ഇറങ്ങിയ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയിലാണ് അദ്ദേഹം ആദ്യമായി അഭിനയിച്ചതെങ്കിലും 1980-ൽ ഇറങ്ങിയ വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധ നേടിത്തുടങ്ങുന്നത്. ജഗദീഷ്. MCom ബിരുദധാരിയായ ജഗദീഷ് ആദ്യം കാനറ ബാങ്കിൽ ഒരു ക്ലർക്കായി ജോലി ചെയ്തു. പിന്നീട് അദ്ദേഹം തിരുവനന്തപുരം MG കോളേജിൽ ലെക്ചററായും പ്രവർത്തിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ 3D ചിത്രമായ my dear കുട്ടിച്ചാത്തനിലൂടെയാണ് ജഗദീഷ് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ജയറാം. കാലടിയിലെ ശ്രീശങ്കര കോളേജിൽ നിന്ന് ബിരുദം നേടിയ ജയറാം ഒരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവായി ജോലി ചെയ്തിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം കലാഭവനിൽ ചേരുകയും അതുവഴി സിനിമയിൽ എത്തിച്ചേരുകയും ചെയ്തു. 1988-ൽ ഇറങ്ങിയ പത്മരാജന്റെ അപരനാണ് ജയറാമിന്റെ ആദ്യ സിനിമ. ജനാർദനൻ. സിനിമയിൽ രംഗപ്രവേശം ചെയ്യുന്നതിന് മുൻപ് ജനാർദനൻ ഒരു Indian Air Force ജീവനക്കാരനായിരുന്നു. എന്നാൽ 2 വർഷത്തിന് ശേഷം അദ്ദേഹം നാട്ടിൽ തിരിച്ചെത്തുകയും BCom ബിരുദം നേടുകയും ചെയ്തു. 1972-ൽ മദ്രാസിൽ ജോലി ചെയ്യുന്ന സമയത്താണ് ആദ്യത്തെ കഥ എന്ന സിനിമയിൽ അഭിനയിക്കാൻ അദ്ദേഹത്തിന് അവസരം ലഭിക്കുന്നത്. ഇന്ദ്രൻസ്. സിനിമയിൽ അഭിനയം തുടങ്ങുന്നതിന് മുൻപ് ഇന്ദ്രൻസ് ഒരു തയ്യൽക്കാരനായിരുന്നു. അദ്ദേഹവും സഹോദരനും ചേർന്ന് കുമാരപുരത്ത് ഒരു ടൈലറിംഗ് ഷോപ്പ് നടത്തിയിരുന്നു. 1981-ൽ ഇറങ്ങിയ ചൂതാട്ടം എന്ന സിനിമയിൽ അദ്ദേഹം വസ്ത്രാലങ്കാര സഹായിയായി പ്രവർത്തിക്കുകയും ഒരു ചെറിയ വേഷത്തിൽ അഭിനയിക്കുകയും ചെയ്തു. CID Unnikrishnan BA BEd എന്ന സിനിമയിലെ വേഷത്തിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധ നേടിത്തുടങ്ങുന്നത്. മുരളി ഗോപി. ജേർണലിസത്തിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദം നേടിയ മുരളി ഗോപി ഇന്ത്യൻ എക്സ്പ്രസിൽ സബ് എഡിറ്ററായും റിപ്പോർട്ടറായും ജോലി ചെയ്തിട്ടുണ്ട്. നിരവധി പ്രമുഖ മാധ്യമങ്ങളിൽ ജോലി ചെയ്ത അദ്ദേഹം 2008-ൽ MSN ഇന്ത്യയുടെ ചീഫ് എഡിറ്ററായി സ്ഥാനമേറ്റു. എന്നാൽ 2012-ൽ അദ്ദേഹം ജോലി രാജിവെക്കുകയും സിനിമാ മേഖലയിൽ കൂടുതൽ സജീവമാവുകയും ചെയ്തു. രസികൻ എന്ന സിനിമയിലെ പ്രതിനായക വേഷത്തിലൂടെയാണ് അദ്ദേഹം അഭിനയം തുടങ്ങുന്നത്. ലാലു അലക്സ്. സിനിമയിൽ അഭിനയിക്കുന്നതിന് മുൻപ് ലാലു അലക്സ് ഒരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവായി ജോലി ചെയ്തിട്ടുണ്ട്. 1978-ൽ ഇറങ്ങിയ ഈ ഗാനം മറക്കുമോ എന്ന സിനിമയാണ് അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം. ഇതുവരെയുള്ള വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സിദ്ദിഖ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ നേടിയ സിദ്ദിഖ് KSEB ലൈൻമാനായി ജോലി ചെയ്തിട്ടുണ്ട്. പിന്നീട് സൗദിയിലും ഇലക്ട്രീഷ്യനായി പ്രവർത്തിച്ചു. 1985-ൽ ഇറങ്ങിയ ആ നേരം അല്പദൂരം എന്ന സിനിമയിലെ ഒരു ചെറിയ വേഷത്തിലൂടെയാണ് അദ്ദേഹം സിനിമയിലെത്തുന്നത്. ഹരിശ്രീ അശോകൻ. ടെലികോം എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ നേടിയ ഹരിശ്രീ അശോകൻ ടെലികോം ഡിപ്പാർട്ട്മെന്റിൽ ഒരു ലൈൻമാനായി ജോലി ചെയ്തിട്ടുണ്ട്. കൊച്ചിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് അദ്ദേഹം കലാഭവനിൽ ചേരുന്നത്. അവിടുന്ന് പിന്നീട് ഹരിശ്രീയിലേക്ക് മാറുകയും ചെയ്തു. 1986-ൽ ഇറങ്ങിയ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ഉണ്ണി മുകുന്ദൻ.
ഇംഗ്ലീഷ് സാഹിത്യത്തിലും ജേർണലിസത്തിലും ബിരുദം നേടിയ ഉണ്ണി മുകുന്ദൻ മോട്ടിഫ് എന്ന BPO കമ്പനിയിൽ ജോലി ചെയ്തിട്ടുണ്ട്. 2011-ൽ ഇറങ്ങിയ മമ്മൂട്ടി ചിത്രമായ ബോംബെ മാർച്ച് 12-ലൂടെയാണ് ഉണ്ണി മുകുന്ദൻ മലയാളത്തിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ശ്രീനാഥ് ഭാസി. MG യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടിയ ശ്രീനാഥ് ഭാസി റെഡ് FMൽ ഒരു റേഡിയോ ജോക്കിയായി ജോലി ചെയ്തിട്ടുണ്ട്. 2011-ൽ ഇറങ്ങിയ പ്രണയമാണ് ശ്രീനാഥ് ഭാസിയുടെ ആദ്യത്തെ ചിത്രം. നിവിൻ പോളി. അങ്കമാലി ഫിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് BTech എടുത്ത നിവിൻ പോളി ബാംഗ്ലൂർ ഇൻഫോസിസിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തിട്ടുണ്ട്. 2010-ൽ ഇറങ്ങിയ മലർവാടി ആർട്സ് ക്ലബിലൂടെയാണ് നിവിൻ പോളി സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ബേസിൽ ജോസഫ്. തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്ന് BTech ബിരുദം നേടിയ ബേസിൽ ഇൻഫോസിസിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തിട്ടുണ്ട്. 2013-ൽ ഇറങ്ങിയ അപ്പ് ആൻഡ് ഡൗൺ എന്ന സിനിമയിലെ ഒരു ചെറിയ വേഷത്തിലൂടെയാണ് ബേസിൽ അഭിനയം തുടങ്ങുന്നത്. ടോവിനോ. കോയമ്പത്തൂരിൽ നിന്ന് BTech ബിരുദം നേടിയ ടോവിനോ കോഗ്നിസെന്റിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തിട്ടുണ്ട്. 2012-ൽ ഇറങ്ങിയ പ്രഭുവിന്റെ മക്കളാണ് ടൊവിനോയുടെ ആദ്യത്തെ സിനിമ.